kudumbavilakku പ്രേക്ഷകർക്ക് ഒരു പുത്തൻ പ്രതീക്ഷ നൽകുന്ന ഒരു അടിപൊളി പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ സ്വരമോൾ നമ്മുടെ അനിരുദ്ധിന് സർപ്രൈസ് കൊടുക്കാനായിട്ട് കണ്ണൊക്കെ പൊത്തി ഇങ്ങനെ പിടിച്ചിട്ട് കണ്ണിങ്ങനെ തുറക്കുമ്പോൾ നമ്മുടെ അനന്യ ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ എന്താ പറയുക, അനിരുദ്ധിന് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അനിരുദ്ധിൻ്റെ അടുത്ത് അനന്യ പറയുന്നുണ്ട്, നിങ്ങൾ സ്വരമോൾക്ക് വേണ്ടിയല്ലേ എന്നെ ഇങ്ങോട്ട് വിളിച്ചത് എന്ന് നമ്മുടെ പറയുമ്പോൾ നമ്മുടെ അനിരുദ്ധ് പറയുന്നുണ്ട്, സ്വരമോൾക്ക് വേണ്ടി മാത്രമല്ല ഒരുമിച്ച് താമസിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടും ആണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അനന്യ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വഭാവം എനിക്ക് മനസ്സിലായി, നിങ്ങൾ സ്വരമോളായിട്ട് ഇറങ്ങി വന്നപ്പോൾ നിങ്ങൾ എത്ര നീചനാണെന്ന് എനിക്ക് അന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ അനന്യ പറയുന്നുണ്ട്. അവസാനം പറയുന്നുണ്ട്, എനിക്കും നിങ്ങളില്ലാതെ ജീവിക്കാനാവില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ രണ്ടുപേരും പരസ്പരം ആ ഒരു എന്താ പറയുക, അത് ആ ഒരു തെറ്റ് രണ്ടുപേരുടെയും തുറന്നു പറഞ്ഞ് ആ ഒരു പഴയ ഒരു ജീവിതത്തിലേക്ക് പോകുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും അവരുടെ ജീവിതത്തിന്റെ ഒരു പുതിയ തുടക്കം തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പുറത്ത് നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ ദീപുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും നീ എൻ്റെ sumithra യുടെ അനിയൻ തന്നെയല്ലേടാ, എനിക്ക് നിന്നെ മറക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ദീപുവിനെ പരമശിവൻ കണ്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ വീണ്ടും. നീ സിദ്ധാർത്ഥന്റെ കാര്യം പറഞ്ഞിട്ട് എന്തായി, അത് വല്ലതും നടക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ദീപുവിനെ ഭയങ്കരമായിട്ട് എന്താ പറയുക അടിക്കുകയും ചെയ്യുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ സരസ്വതി അമ്മ നമ്മുടെ സിദ്ധാർത്ഥൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് നാണമില്ലേടാ, sumithra വേണ്ടെന്ന് വെച്ചപ്പോൾ തന്നെ ഈ പുറത്തോട്ട് പോകാനായിട്ട് ഒരു പെണ്ണ് വേണ്ടെങ്കിൽ വേറെ പെണ്ണ്, അതായിരുന്നല്ലോ നിന്റെ ഒരു പദ്ധതി, അവള് വേണ്ടെങ്കിൽ നീ വേറെ പെണ്ണിനെ കെട്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സരസ്വതി അമ്മ നമ്മുടെ സിദ്ധാർത്ഥൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. സരസ്വതി അമ്മ എന്തായാലും ആ ഒരു പണ്ടത്തെ തേങ്ങയെ തന്നെയാണ് കേട്ടോ, ഇപ്പോഴും താഴെയും വന്നിട്ടില്ല, നടുക്ക് പോലും ഇറങ്ങിയിട്ടില്ല. ആ ഒരു കുശുമ്പ കുന്നായ്മ എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും സിദ്ധാർത്ഥന്റെ ഒരു തീരുമാനം എന്തായിരിക്കും? sumithra എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാനായിരിക്കുമോ? പിന്നെ നമ്മുടെ അനിരുദ്ധിന്റെ അനന്യയുടെയും ആ ഒരു ജീവിതം, അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.